ഇരിക്കൂ. ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞ? എന്താ മുഖം വല്ലാതിരിക്കുന്നത്?
ഒന്നുമില്ല,
അച്ഛനെയമ്മയും വിട്ടുപോകുന്നതിന്റെ വിഷമമാണോ? ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഇന്നു മുതൽ ഇത് തൻ്റെ വീടാ. അമ്മ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും. താനതൊന്നും കാര്യമാക്കരുത്. അച്ഛൻ മരിച്ച ശേഷം അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തി ഈ നിലയിലെത്തിച്ചത്. അതിൻ്റെ സ്നേഹക്കൂടുതലും സ്വാതന്ത്ര്യവും അമ്മയ്ക്കുണ്ടാവും. എന്താ താനൊന്നും മിണ്ടാത്തത്?
എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്.
തൻ്റെ വിഷമം എനിക്ക് മനസ്സിലായി. എനിക്ക് വേണ്ടി താൻ ക്ഷമിക്ക്.
ആഹാ, നീ ഇത്ര വേഗം കയറി കിടന്നങ്ങ് ഉറങ്ങിയോ? കല്യാണത്തിന് ഓരോരുത്തർ കൊണ്ടു തന്ന രൂപയൊക്കെ എഴുതി വെച്ചോ? ആരൊക്കെ എന്തൊക്കെയാ കൊണ്ടു തന്നെന്ന് എഴുതി വെച്ചില്ലെങ്കിലേ അങ്ങോട്ടും തിരിച്ചു കൊണ്ടുപോയി കൊടുക്കേണ്ടതാ. നീ ഇങ്ങോട്ട് വന്നേ.
അമ്മേ, പ്രദീപും പ്രസാദും കൂടി.
അവന്മാർക്ക് ആൾക്കാർ ആരൊക്കെയാണെന്ന് അറിയാമോ? ഇന്ന് തന്നെ എഴുതി വെച്ചില്ലെങ്കിലേ മറന്നു പോകും. വാ.
അമ്മയ്ക്ക് കണക്ക് നോക്കാൻ കണ്ട ഒരു സമയം. താൻ കിടന്നോ, ഞാനിപ്പോ വരാം. ആരാ ഇവരെ എവിടെ കൊണ്ടുവന്ന് കിടത്തിയത്?
ഞാനാ ഭവാനിയുടെ പിള്ളാരാ. എല്ലാവർക്കും കൂടെ അവിടെ കിടക്കാൻ സ്ഥലമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു പിള്ളേരെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിക്കോളാൻ. നീ ആ പ്രസാദിന്റെ മുറിയിൽ കാണും പോയി കിടക്ക്.
എന്നാ ഇവരെ പ്രസാദിന്റെ മുറി കിടത്തായിരുന്നില്ലേ?
അവന്റെ മുറി പിള്ളേരൊന്നും കിടക്കുന്ന അവന് ഇഷ്ടമല്ല. ഇന്ന് അവരിവിടെ തന്നെ കിടക്കട്ടെ.
പിള്ളേരെ കൊണ്ടുവന്ന് കിടത്താൻ കണ്ട ഒരു സ്ഥലം. രേഷ്മേ, ദീപേ, നോക്കൂ.
നിക്ക് നിക്കേ, കുളിച്ച് ശുദ്ധമായിട്ട് അടുക്കളയിലോട്ട് കയറിയാ മതി.
എന്നോട് ആദ്യരാത്രി കഴിഞ്ഞ പിറ്റേ ദിവസം അമ്മായിയമ്മ ഇങ്ങനെ തന്നെയാ പറഞ്ഞത്.
പിന്നെ ഈ മൂട്ടി വേര് കയറുന്നവരെ ഒന്നും കിടന്നുറങ്ങാൻ ഇവിടെ പറ്റത്തില്ല. ഞാൻ കാലത്ത് 5 മണിക്ക് എഴുന്നേക്കും. അതിനു മുൻപ് നീ എഴുന്നേറ്റിരിക്കണം. ഇത്രയും കാലം പ്രശാന്തിന് ചോറ് വെച്ച് വിളമ്പി കൊടുത്തത് ഞാനാ. ഇനി നീ അതൊക്കെ ചെയ്യേണ്ടത്. അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മ പഠിപ്പിക്കാനാണോ മോളെ ഇങ്ങോട്ട് വിട്ടത്? പോയി കുളിച്ചിട്ട് വാ. കുളിച്ചിട്ടേ അടുക്കളയെ കയറാവുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ പോലും. ഇന്നത്തെ കാലത്തെ പിള്ളേരുടെ കാര്യം എന്തോന്ന് പറയാനായിട്ട്.
ഞാൻ നേരത്തെ എഴുന്നേറ്റു. ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഓരോ കാര്യങ്ങൾ ഓർത്ത് അങ്ങനെ കിടന്നു. ആ പ്രസാദിന്റെ കൂടെ കിടന്നാൽ ഉറങ്ങാൻ പറ്റില്ല. അവൻ കാലെടുത്തപ്പോഴും ദേഹത്തിടും.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
പ്രസന്നെ, വിദ്യക്ക് ആ കുളിമുറി ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ആ, നീ കുറെ ദിവസമായല്ലോ ഇതുമേ പണിയാൻ തുടങ്ങിയിട്ട്, തീർന്നില്ല ഇതുവരെ.
എല്ലാം ശരിയായി വന്നപ്പോഴാ ഇതിന്റെ ഹാൻഡിൽ ബാറിനൊരു ഇളക്കം.
ആദ്യം നിന്റെ തലയിലെ ഇളക്കം മാറ്റിയിട്ട് ഇതിന്റെ ഇളക്കം മാറ്റിയാ മതി. കൊണ്ടുപോയി വല്ല സൈക്കിൾ ഷോപ്പിൽ കൊടുക്കടാ.
സമയമായില്ലേ, ചെല്ല്.
മോനെ പ്രദീപേ, നീ വൈകിട്ട് വരുമ്പോ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചോണ്ട് വരണം, മറക്കല്ലേ?
ഓ ശരി അമ്മേ.
അതിനി കാക്ക മലന്ന് പറക്കണം.
അയ്യ,
ഓ
കാച്ചി എണ്ണയുടെ നല്ല വാസന.
അമ്മ തന്നു വിട്ടതാ. വെള്ളം മാറി കുളിച്ചാ പനി വരുമെന്നും പറഞ്ഞ.
ഇന്നമ്മയ്ക്ക് നമ്മുടെ മുറിയിൽ കുട്ടികളെയൊന്നും കൊണ്ടുവന്ന് കിടത്താൻ പറ്റില്ല, അവരെല്ലാം പോയി. പൊട്ടി ശരിയായില്ലല്ലോ, ഞാൻ നേരാക്കി തരാം.
വേണ്ട,
വേണ്ട, അത് മായ്ച്ചിട്ട് ഞാനിട്ട് തരാം.
മായ്ക്കാം.
ആ മായ്ക്കും.
ശാന്ത, കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് എപ്പോഴും ഇതിനകത്ത് കയറി ഇരുന്നാ മതിയോടാ? ജോലിക്കൊന്നും പോകുന്നില്ലേ?
ഇന്നുകൂടി ലീവ് എടുത്തു.
അതെന്തിനാ?
കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ഓഫീസിൽ ചെന്ന് അവരൊക്കെ എന്ത് വിചാരിക്കും? അവിടെ ഓരോരുത്തർ കല്യാണം കഴിഞ്ഞിട്ട് ആഴ്ച കണക്കിനാ ലീവ് എടുക്കുന്നത്.
അവർക്കൊക്കെ കൈവിട്ട് കളിക്കാൻ മുതല് കാണും. അതുപോലെ നല്ല sthreedhanam മേടിച്ചിരിക്കും. അല്ലാതെ നിന്നെ പോലെ നക്കാപ്പിച്ച് മേടിച്ചോണ്ടായിരിക്കത്തില്ല അവര് കെട്ടിയത്. മറ്റുള്ളവർ തുള്ളുന്നത് പോലെ നീ തുള്ളിയാലേ കാല് പൊള്ളു. വിദ്യേ,
എന്തോ?
മുറി കയറിയിരിക്കാതെ വേഗം അടുക്കളയിലോട്ടിയല്ലേ.
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? എന്തായാലും ശരി, ഞാനിന്ന് ജോലിക്ക് പോകുന്നില്ല.
കല്യാണം കഴിഞ്ഞെന്ന് കരുതിയേ പെണ്ണുങ്ങളുടെ പുറകെ ഇങ്ങനെ മണത്തോണ്ട് നടക്കുന്നതേ അവരവരുടെ വില കളയുന്ന സ്വഭാവമാ, പറഞ്ഞേക്കാം. വിദ്യേ, എടി വിദ്യേ, തരം കിട്ടിയാ പെണ്ണ് കിട്ടുകാര് പറ്റിക്കും.
എന്താ അമ്മേ?
മാറ്റി വെച്ച് നോക്കിയാ മാത്രം പോരാ, തൂക്കവും നോക്കണം. എടി, നിന്റെ കഴുത്തിലേം കാതിലേക്ക് ഇങ്ങോട്ട് ഊരി വെച്ചേ, അത് സ്വർണ്ണമാണോ മുക്കുകൊണ്ടമാണോ നോക്കട്ടെ. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എന്താടി നോക്കി നിൽക്കുന്നേ? അഴിക്കാൻ പറഞ്ഞത് കേട്ടില്ലേ?
മാറ്റി ഇച്ചിരി കുറവാ. ഇപ്പൊ നല്ല സ്വർണമൊക്കെ എവിടെ കിട്ടാനാ?
കാശ് കൊടുത്താ നല്ല ഒന്നാന്തരം സ്വർണം കിട്ടും. വില കുറച്ച് വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാ മാറ്റി കുറയുന്നത്. ആ കമ്പനിങ്ങോട്ട് ഊരിക്കാൻ നോക്കട്ടെ. അയ്യോ, ഇപ്പൊ കരയാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ഞാൻ വല്ലതും പറഞ്ഞു?
എല്ലാം കൂടി 76.5 ഗ്രാമുണ്ട്. 10 പവന് 3.5 ഗ്രാം കുറയും.
3.5 ഗ്രാം കുറവോ? എനിക്ക് അപ്പോഴേ സംശയം തോന്നി പറഞ്ഞത്രയും സ്വർണ്ണമില്ലെന്ന്. ഇപ്പൊ തൂക്കി നോക്കിയത് കൊണ്ട് കാര്യം പിടികിട്ടി. എന്നാലും ഇങ്ങനെ പറ്റിക്കുന്ന കൂട്ടരുണ്ടല്ലോ.
ഞങ്ങളാരെയും പറ്റിച്ചിട്ടൊന്നുമില്ല.
എന്നാ തൂക്കം കാണണ്ടേ?
പണിക്കുറവായിരിക്കും.
3.5 ഗ്രാം പണിക്കുറവോ?
എന്റെ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല. 10 പവനുള്ള രൂപ മുഴുവൻ എണ്ണിക്കൊടുത്തിട്ടാ സ്വർണ്ണം എടുത്തത്.
അയ്യടാ, എന്നാ ഞാൻ കുറച്ചതായിരിക്കും.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഓ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് വരണം കേട്ടോ. അയ്യടാ, അച്ഛൻ ഇങ്ങോട്ട് എണ്ണി കൊണത്തന്ന്. എന്താ കൊണത്തന്നാ? അയ്യോ, എന്നാലും കൊറേ ഭയങ്കരം തന്നെ. എല്ലായിടത്തും കൂടെ നിറച്ചിടാനായിട്ട് ആകെ കൊടുത്തത് 10 പവന്. അത് ഈ 3.5 ഗ്രാം കുറവ്. അവന് ബന്ധം പിടിക്കാൻ കണ്ട ഒരു വീടേ.
വിദ്യേ.
അല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസമേ ആയുള്ളൂ. അതിനു മുൻപേ നിനക്ക് അമ്മയെ വേണ്ടതായോ?
അയ്യോ, അതുകൊണ്ടല്ലമ്മേ.
ഇന്നെന്താ ആഫീസിൽ നിന്ന് നേരത്തെ പോകുന്നത്? ഓ, ഭാര്യ ഇവിടെ ഒറ്റയ്ക്കല്ലേ, കൂട്ടിരിക്കാൻ പോകുന്നതായിരിക്കും.
എന്നെയും വിദ്യയും ഓഫീസിലെ സേവിച്ചൻ ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ടമ്മേ.
ഡിന്നറിനും കിന്നറിനും ഒക്കെ പോകുന്നതിന് മുൻപേ ആ സ്വർണത്തിന്റെ കാര്യം അവളോടൊന്ന് ചോദിച്ചേ.
ഏത് സ്വർണത്തിന്റെ കാര്യം?
നിന്റെ ഭാര്യയ്ക്ക് sthreedhanam കിട്ടിയതേ 3.5 ഗ്രാം കുറവാ.
അമ്മ അത് തൂക്കിച്ചു നോക്കിയോ?
നോക്കിയിട്ടാ പറഞ്ഞത്. എന്നാലും ആ കുറുപ്പ് നമ്മളെ ഇങ്ങനെ പറ്റിച്ചു കളഞ്ഞല്ലോ. നീ വേഗം ചെന്നാ കുറുപ്പിനോട് ബാക്കി സ്വർണം തരാൻ പറ. താമസിച്ചാലേ പെണ്ണിന്റെ കാതിലും കഴുത്തിലും കിടന്ന് തേഞ്ഞതാണെന്ന് അവര് പറയും.
3.5 ഗ്രാം സ്വർണത്തിന്റെ കാര്യമല്ലേ അമ്മേ, അതിനിങ്ങനെ കിടന്ന് ബഹളം വെച്ചാലോ? കഷ്ടം തന്നെ.
ഇത്ര നേരമായിട്ടും തീർന്നില്ലേ പാത്രം കഴുകല്?
കുറച്ചുകൂടി ഉണ്ടമ്മേ.
അല്ല, നിന്റെ ഈ ഒരിക്കലും പിടിക്കലും ഒക്കെ കണ്ടാലേ ഇവിടെ ഉള്ളവർക്ക് ഒരു വൃത്തിയും വെടിപ്പും ഒന്നുമില്ലെന്ന് തോന്നുമല്ലോ. ദേ കറണ്ട് ബില്ല് കിട്ടുന്നത് ഞാനാ. പെരക്കി വെച്ചേ മതി.
എന്ത് പറ്റി? ഇന്നല്പ ഗൗരവത്തിലാണല്ലോ.
അമ്മയ്ക്കെന്താ എന്നോട് മുൻവൈരാഗ്യം വല്ലതുണ്ടോ? എല്ലാ ജോലിയും ഞാൻ ചെയ്യണം, ആരും ഒരു കൈ സഹായിക്കില്ല. എപ്പ നോക്കിയാലും എന്നെ എന്റെ വീട്ടുകാരെ ഓരോ കുത്തുവാക്ക് പറച്ചില്, തൊട്ടേനും പിടിച്ചേനും ഒക്കെ കുറ്റമാ.
ഈ 55-ാം വയസ്സിൽ അമ്മയുടെ സ്വഭാവം മാറ്റുന്നതിനേക്കാളും എളുപ്പം നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതാ. മക്കളിൽ ഏറ്റവും കൂടുതൽ സ്നേഹം അമ്മയ്ക്ക് എന്നോടാ. മൂത്ത മകനായതുകൊണ്ടാവാം. എതിർത്തൊരു വാക്ക് ഞാൻ പറഞ്ഞാൽ അമ്മ സഹിക്കില്ല.
ഞാൻ വലിയൊരു തുക sthreedhanam വാങ്ങിച്ച് കെട്ടണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. തന്നെ അല്ലാതെ വേറൊരു പെണ്ണിനെ കെട്ടില്ലെന്ന് ഞാൻ വാശി പിടിച്ചു. അമ്മ ഒരുപാട് എതിർത്തെങ്കിലും അവസാനം എൻ്റെ ആഗ്രഹം പോലെ നടന്നു. ഞാൻ ഒരുപാട് വഴിപാട് നേർന്നതുകൊണ്ടാ തന്നെ എനിക്ക് കിട്ടിയത്. അതെൻ്റെ ഒരു ഭാഗ്യല്ലേ. അമ്മ എന്ത് പറഞ്ഞാലും താൻ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞേക്ക്. എന്ത് സങ്കടം ഉണ്ടെങ്കിലും താൻ എന്നോട് പറയാ. തന്റെ ദേഷ്യമെല്ലാം എന്നോട് കാണിച്ചാൽ മതി. തനിക്ക് ഞാനുണ്ടല്ലോ.
വിദ്യയെ ആ പുഴയിലെങ്ങാനും കൊണ്ടുപോയി കഴുക്, അതല്ലേ സൗകര്യം.
പുഴയിലെങ്ങനെയമ്മ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത്? എനിക്ക് ശീലമില്ല.
ആ, ഇങ്ങനല്ലേ ശീലിക്കുന്നത്.
ചേട്ടത്തി,
പ്രസന്നം വരുന്നുണ്ടോ?
ഞാനും വന്നേനെ, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്.
ആ, നാർന്ന തുണിയൊക്കെ മുഖത്തിട്ട് തൂക്കാതെ എടുത്തോണ്ട് പോ. എടാ പ്രദീപേ, നിങ്ങളുടേത് വലതും അലക്കാനുണ്ടെങ്കിൽ എടുത്തു കൊടുക്കടാ.
ഇത്രേ ഉള്ളോ? ആ ഷഡ്ഡിയും കൂടെ എടുത്തിട്ട് കൊടുക്ക്.
എന്താ പറഞ്ഞേ?
അല്ല, ഭർത്താവിന്റെ അനുജന്മാരുടെ ബാക്കിയുള്ളവരുടെ അടിവസ്ത്രങ്ങൾ വരെ അലക്കി കൊടുക്കേണ്ടത് ചേട്ടത്തിമ്മയുടെ കടമയല്ലേ?
അഭിപ്രായം പറയാൻ നിന്നെ ഇവിടെ ആരും വിളിച്ചിട്ടില്ല.
ഓ, ജീവിക്കാൻ സമ്മതിക്കത്തില്ല.
വിദ്യേ, ഞാനും കൂടി വരാം.
അയ്യണ, പെണ്ണുങ്ങൾ കുളിക്കാനും നനയ്ക്കാനും ഒക്കെ പോകുന്നിടത്ത് പുറകെ പോകാൻ നിനക്ക് നാണമില്ലയോടാ?
വനജയെ കാണാതായപ്പോ ഞാൻ കോളേജിലേക്ക് വരാൻ തുടങ്ങിയതാ.
ഓ, ഓരോന്നിനെയും കണ്ണുവെട്ടിച്ചിവിടെ എത്തിപ്പെടാൻ ഞാൻ എന്ത് പാടോട്ടെന്നോ.
ആ വാ, നടക്കാം.
ആ ഷീന തോമസ് എന്നോട് ഓട്ടോ കയറി ഇറക്കി വിടാൻ പെട്ട പാട്.
നമുക്ക് നമ്മുടെ സ്ഥിരം ഐസ്ക്രീം പാർലറിലേക്ക് പോയാലോ?
എനിക്ക് പേടിയാ.
ആരാ അത്?
എന്റെ ഫ്രണ്ടാ.
വാ കയറ്.
തറയ്ക്ക് നോകത്തൊന്നുമില്ല, അങ്ങോട്ട് അമർത്തി തേച്ച് കഴിയടി.
മോളെ, നിന്റെ ദേഹത്ത് മുഴുവൻ ചളിയാണല്ലോ. നീ എന്താ കണ്ടം കളിക്കാൻ പോയോ?
ഞാനവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കായിരുന്നു.
അച്ഛനാകെ ക്ഷീണിച്ചു പോയല്ലോ. എന്താ അച്ഛ ഒറ്റയ്ക്ക് പോകുന്നത്?
നിന്നൊന്ന് കാണാൻ.
അച്ഛൻ അങ്ങോട്ടിരിക്കും, ഞാൻ കൈയും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം.
നിനക്കിതൊന്ന് തീർത്തിട്ട് പോയാ പോരായിരുന്നോടി. അച്ഛനെന്താ ദുബായിന്നാ വരുന്നേ? അതെങ്ങനാ മേലനങ്ങി വല്ല ജോലിയും ചെയ്ത് ശീലം ഉണ്ടായിട്ട് വേണ്ടേ? കച്ചിത്തിരുമ്പെ പിടിച്ചു കയറിയാലും മാളിയപ്പുറത്തിരിക്കാനാണല്ലോ മോഹം.
മഹേശ്വരമ്മ ആരെ പറ്റിയായി പറയണേ?
അയ്യോ, ഞാൻ ഇന്നത്തെ കാലത്തെ പെമ്പിള്ളാരെ പറ്റി പറഞ്ഞു പോയതാന്നേ.
പിന്നെ എന്തൊക്കെയുണ്ട് അച്ഛാ വിശേഷങ്ങൾ? അമ്മയെ കൊണ്ടുവരാൻ ഞാൻ എന്താ?
അമ്മയ്ക്ക് നല്ല സുഖമില്ല, നല്ല പനിയും ചുമയും പുറംവേദനയും. നിന്നെ കാണുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഞാൻ കൂട്ടിക്കൊണ്ടുപോവാ വന്നതാ. മോളെ പ്രശാന്തം വന്നില്ലേ?
ഇപ്പൊ എത്തും, വരാറായിട്ടുണ്ട്.
ആ
എടി വിദ്യേ,
ചെല്ല്. ഞാൻ വന്നതിന്റെ പേരിൽ അവര് മുഷിയണ്ട.
എന്താ അമ്മ വിളിച്ചത്?
എന്താടി ഇത്ര പറയാനുള്ളത്? ഇവിടുത്തെ കുറ്റങ്ങളായിരിക്കും.
അയ്യോ, വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കായിരുന്നു അച്ഛനോട്.
കള്ളയെഴുത്തയച്ച് അച്ഛനെ വരുത്തിയിട്ടുള്ള ഈ കുറ്റം പറച്ചിലുണ്ടല്ലോ, അത്ര നല്ലതിനല്ല. പറഞ്ഞു കഴിഞ്ഞെങ്കിലേ ആ പാത്രമെല്ലാം ഇങ്ങോട്ട് തേച്ച് കഴുകി എടുത്തോണ്ട് വാ. കാലത്ത് വാരി ഇട്ടിരിക്കുന്നതാ വീട്ടിലെ വിശേഷങ്ങൾ. അയ്യാ, കൊറേ വിശേഷമുള്ള വീട്.
അച്ഛനെപ്പോ വന്നു?
കുറച്ചു നേരമായി. നിങ്ങളങ്ങോട്ട് വരാന്ന് പറഞ്ഞ് കണ്ടില്ല.
ഇരിക്കൂ. കഴിഞ്ഞ ഞായറാഴ്ച അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതാ, പക്ഷേ അന്നൊരു കല്യാണത്തിന് പോകേണ്ടി വന്നു.
ഉപേക്ഷ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് നേരം കിട്ടില്ല.
അയ്യോ, അതുകൊണ്ടല്ല.
വിദ്യയുടെ അമ്മയ്ക്ക് തീരെ സുഖമില്ല. അവളെ എൻ്റെ കൂടെ ഒന്ന് അയക്കണം. 3-4 ദിവസം കഴിഞ്ഞ് ഞാൻ കൊണ്ടാക്കാം.
ആയിക്കോട്ടെ, ഞാൻ അമ്മയോട് കൂടി ഒന്ന് ചോദിച്ചോട്ടെ. അമ്മേ, വിദ്യയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ അച്ഛൻ. അവിടെ അമ്മയ്ക്ക് നല്ല സുഖമില്ലത്രേ.
അതിനെന്നോടെന്തിനാ ചോദിക്കുന്നത്? നിന്റെ കെട്ടിയോളല്ലേ, വിടുകയോ വിടാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യേ. ആ
അമ്മയ്ക്കെന്താ ഒരു പരിഭവം പോലെ?
ഓ, എനിക്കെന്തോന്ന് പരിഭവമാ? ഓ, അമ്മയെ അനുസരിക്കുന്ന എന്തൊരു മക്കളാണെന്നറിയാവോ? പറയാത്ത കുറ്റമേ ഉള്ളൂ.
അമ്മേ, അമ്മ ഞാൻ അച്ഛൻ്റെ കൂടെ വീട് വരെ ഒന്ന് പൊയ്ക്കോട്ടെ.
എന്തിനാ ഇപ്പൊ അങ്ങോട്ട് എഴുന്നള്ളുന്നത്? ആരും അവിടെ ചാവാൻ കിടക്കുന്നില്ലല്ലോ.
അച്ഛാ,
എനിക്കെല്ലാം മനസ്സിലായി മോളെ.
അമ്മ അങ്ങനെയൊക്കെ വെറുതെ പറയുന്നേ ഉള്ളൂ. എനിക്കിവിടെ സുഖാണ് അച്ഛാ.
എനിക്കിത്രയും വയസ്സായില്ലേ, ഒന്നും മനസ്സിലാവില്ലല്ലോ. ഞാൻ പോവാ മോളെ.
ഒരു കാപ്പി പോലും കുടിക്കാതെ?
വേണ്ട, വരുന്ന വഴിക്ക് കുടിച്ചിട്ടാ വന്നത്. എനിക്ക് തൃപ്തിയായി. സൗകര്യപ്പെട്ട രണ്ടുപേരും കൂടി ഒന്നങ്ങോട്ട് വന്നാ നന്നായിരുന്നു.
രൂപങ്ങളിലുള്ള വാചകങ്ങളുടെ വിപുലീകരണത്തിന് വേണ്ടി.
ഇപ്പോഴെനിക്ക് തോന്നുക ഭാനുമതി, നമ്മുടെ മോളെ കിടപ്പാടം പണയപ്പെടുത്തിയും കടം വാങ്ങി അങ്ങോട്ട് അയക്കേണ്ടതില്ല. എന്നിട്ടും തികഞ്ഞു. ഇനിയും കൊടുക്കണ്ടേ 25,000. വല്ല കൂലിപ്പണിക്കാരന്റെയും കൂടെ ആയിരുന്നെങ്കിൽ ഒരു നേരം പട്ടിണിയാണെങ്കിലും ഒരു മനസമാധാനം ഉണ്ടാവുമായിരുന്നു. നമുക്ക് നമ്മുടെ മക്കൾക്കും ഓരോരോ വിധിയാ ഭാനു.
ഇതുകൊണ്ട് വല്ലതുമായോ? ഇനി ചെലവുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അടുക്കള കാണാൻ ചെന്നില്ലെന്നുള്ള പരാതി വേറെ. പിന്നെ പ്രസവം അടുക്കുമ്പോ ചെന്ന് കൂട്ടിക്കൊണ്ടുവരണം, അതിനും ചെലവുണ്ട്. എന്റെ ഭഗവതി, ഓർത്താ ഭ്രാന്ത് പിടിക്കും.
ചേച്ചിക്ക് ചുണയില്ലാഞ്ഞിട്ടാ ഒരമ്മായിയമ്മയും നാത്തൂനും.
നമുക്ക് അങ്ങനെയൊക്കെ പറയാം, അവളാ അവിടെ ജീവിക്കേണ്ടത്.
എല്ലാറ്റിനും ആ തള്ളയുടെ അനുവാദം ചോദിക്കുന്ന എന്തിനാ? പ്രശാന്തേട്ടന് ഒരു തീരുമാനം എടുത്തൂടെ?
മതി മതി, ഇപ്പൊ അതൊക്കെ പറയും. കഴുത്തി താലി വീഴുന്നാ താനെ വായടയും. അല്ലെങ്കിൽ അങ്ങനെയുള്ള പെണ്ണുങ്ങളായിരിക്കണം.
അച്ഛാ, ആ ബാങ്കിൽ നിന്നെടുത്ത ലോണിന്റെ 2 കുടിശ്ശിക അടച്ചിട്ടില്ലെന്ന് ചന്ദ്രേട്ടൻ അച്ഛനോട് പറയാൻ പറഞ്ഞു.
ഓ, അടയ്ക്കാനും കൊടുക്കാനുള്ള എപ്പ തീരണാവോ?
എന്റെ ഭഗവതി.